First on reporter. സംസ്ഥാന സ്കൂൾ കലോത്സവം ഇത്തവണ തൃശൂരിൽ, കായികമേള തിരുവനന്തപുരത്ത് നടക്കും. സ്കൂൾ ഒളിമ്പിക്സ് മാതൃകയിലാണ് മേള. ശാസ്ത്രോത്സവം പാലക്കാട് നടത്താനുമാണ് നിർദ്ദേശം. ഗോപാൽ ശിലാസനൽ. ഗോപാൽ, ഇത്തവണ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കാൻ പോകുന്നത് തൃശൂരിലെന്നുള്ള വിവരം എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഈ വർഷത്തെ സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ മേളകളുടെയും സമയക്രമവും അതിനോടൊപ്പം തന്നെ ഇതിന്റെ ജില്ലകളും എവിടെയൊക്കെയാണ് നടക്കുന്നത് എന്ന കാര്യവും ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇന്ന് ചേർന്ന അധ്യാപക സംഘടനകളുടെ യോഗത്തിൽ ഇക്കാര്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശദമാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ thrissur ജില്ലയിലാണ്. ഈ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ thrissur ജില്ലയിലേക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവം എത്തുന്നത്. അതും തങ്ങൾ കിരീടം നേടിയതിന്റെ തൊട്ടടുത്ത വർഷം കലോത്സവം എത്തുന്നു എന്ന പ്രത്യേകത കൂടി thrissur ജില്ലയ്ക്ക് ഇക്കുറിയുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സ്കൂൾ കായികമേള ഇത്തവണ തലസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുന്നു. thiruvananthapuram ത്താണ് ഇത്തവണത്തെ സ്കൂൾ സംസ്ഥാന കലോ ക്ഷമിക്കണം കായികമേള നടത്തുന്നത്. കഴിഞ്ഞ വർഷം നടന്നതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് എന്ന മാതൃകയിൽ കഴിഞ്ഞ വർഷം നടന്ന അതേ മാതൃകയിൽ തന്നെയാണ് ഇക്കുറിയും നടക്കുന്നത്. ശാസ്ത്രോത്സവം പാലക്കാടും T T I P P T I കലോത്സവം വയനാട് ജില്ലയിലും വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഗോപാൽ ശീലാസനാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവം ഇത്തവണ തൃശൂരിലും കായികമേള തിരുവനന്തപുരത്തുമായിരിക്കും.